നമസ്കാരം, ഞാൻ KP Udayan, ഒരു ആനപ്രേമിയാണ്, ഗുരുവായൂരിലെ ഒരു പൊതുപ്രവർത്തകനാണ്. നമ്മളിന്ന് ഇരിക്കുന്നത് ഗുരുവായൂരിലെ നാഗേരി തിരുമേനി എന്ന് അറിയപ്പെടുന്ന നാഗേരി വാസുദേവൻ തിരുമേനിയുടെ സമീപമാണ് നമ്മളിരിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി കൂടുതലായി പരിചയപ്പെടുത്തേണ്ട ആവശ്യം കേരളത്തിലില്ല. ആനകളുമായി ബന്ധപ്പെട്ട് ആധികാരികമായി ഒരുപാട് വിഷയങ്ങളെപ്പറ്റി പഠിക്കുകയും ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമാണ്. കേരളത്തിലെ ആനകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവ സമ്പത്തുള്ള മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്നത് ഇന്നിപ്പോൾ അദ്ദേഹം ഈ ആന ചികിത്സാ രംഗത്ത് വരും തലമുറകളെ പഠിപ്പിച്ച് ഈ മേഖലയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ശ്രമഫലമായിട്ടുള്ള സ്റ്റുഡൻസുകളാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ സുദേവ്.
എൻ്റെ പേര് ഡോക്ടർ സുദേവ്,
എവിടെ സ്ഥലം?
കോട്ടയം.
കോട്ടയം.
എൻ്റെ പേര് ഡോക്ടർ രേഷ്മ, തൃശ്ശൂർ.
ഡോക്ടർ രേഷ്മ തൃശ്ശൂരാണ്.
തൃശ്ശൂർ. ഞാൻ ഡോക്ടർ പൂർണിമ, തിരുവനന്തപുരം.
ഒക്കെ ആനയുമായി ബന്ധപ്പെട്ട് തിരുമേനിയുടെ കയ്യിൽ നിന്നുള്ള അറിവുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അല്ലേ? വളരെ നല്ലത്. തീർച്ചയായും നമ്മളിപ്പോൾ ഇന്ന് ഇത് ചർച്ച ചെയ്യപ്പെടുന്ന ഈ സമയം എന്ന് പറയുന്നത് ചരിത്രപ്രസിദ്ധമായ guruvayoor ekadasiയോടടുത്ത ദിനത്തിലാണ്. guruvayoor ekadasi എന്ന് പറയുമ്പോൾ ആന എഴുന്നള്ളിപ്പിന് വലിയ പ്രാധാന്യമുള്ള ഒരു കേന്ദ്രമാണ്. മാത്രമല്ല കേരളത്തിലെ തന്നെ ആനകളെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരവും ഒരു മണ്ണുമാണ് ഗുരുവായൂരിൻ്റെ മണ്ണ്. ഒരുപക്ഷെ മനുഷ്യരും ആനയും തമ്മിൽ ഏറ്റവും കൂടുതൽ അടുക്കപ്പെടുന്നത് തന്നെ ഗുരുവായൂരിൽ നിന്നാവാനാണ് സാധ്യത. ഗുരുവായൂർ കേശവന്റെ പേരിൽ നമുക്കറിയാം, മലയാള ചലച്ചിത്ര രംഗത്ത് ആദ്യമായി ഒരു ആനയെ പ്രതിനിധീകരിച്ച് ഒരു സിനിമ ഇറങ്ങുക പോലും ചെയ്തിട്ടുള്ള ഒരു കേന്ദ്രമാണ് ഗുരുവായൂർ. അതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ കേശവന്റെ പുറത്ത് പൊന്നൻ ഭഗവാന്റെ തിടമ്പ് പിടിച്ച് എഴുന്നള്ളിക്കാനുള്ള എത്രയോ തവണ ഭാഗ്യം ലഭിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് നാഗേരി തിരുമേനി എന്ന് പറയുന്ന ഇദ്ദേഹം. അദ്ദേഹം ഗുരുവായൂരിൻ്റെ ഏകാദശിയുമായി ബന്ധപ്പെട്ടും ആനകളുടെ പ്രാധാന്യത്തെ ഗുരുവായൂരിൻ്റെ മണ്ണിൽ എത്രത്തോളം ഉണ്ട് എന്നതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം നമ്മളോട് ഇന്ന് ചർച്ച ചെയ്യപ്പെടും. തിരുമേനി, നമ്മളിന്നിപ്പോൾ ഇവിടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ആനകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. കേരളത്തിന്റെ ആനകളുടെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ അതിൽ നിന്നും ഒട്ടും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു സ്ഥലമാണ് ഗുരുവായൂർ. ഗുരുവായൂരിലെ 64ഓളം ആനകൾ വരെ നാട്ടാന പരിപാലന രംഗത്തെ ഏറ്റവും വലിയ ആനകേന്ദ്രമായ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുന്നത്തൂർ കോട്ടയിലുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ പിന്നെ നിയമത്തിന്റെ ചില പ്രശ്നങ്ങളും നൂലാമാലകളും ഒക്കെ കാരണം ആനകൾ ഗുരുവായൂരിലേക്ക് വരാത്ത സാഹചര്യം, ആന എഴുന്നള്ളിപ്പുകൾക്ക് കുറച്ച് മോടി കുറയുന്ന സാഹചര്യം, കോടതികളുടെ ഇടപെടലുകൾ, അത്തരത്തിലുള്ള കുറേ നൂലാമാലകൾ കുരുങ്ങി കേരളത്തിന്റെ ഒരു ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളൊക്കെ നേരിടുന്ന ഒരു കാലമാണ്. തിരുമേനിയുടെ അനുഭവത്തിൽ guruvayoor ekadasiയും ekadasi എഴുന്നള്ളിപ്പുകളും ഗുരുവായൂർ കേശവന്റെ പ്രാധാന്യം, കേശവൻ അനുസ്മരണമാണല്ലോ ഇപ്പോൾ ഏറ്റവും അടുത്ത ദിവസത്തിൽ വരാൻ പോകുന്നത്. കേശവന്റെ പ്രാധാന്യവും കേശവനെ കുറിച്ചുമൊക്കെ തിരുമേനിയുടെ അനുഭവം ഒന്ന് പങ്കുവെച്ചാൽ നന്നായി.
guruvayoor എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമുക്ക് ഓർമ്മ വരുന്ന ചില ചില പ്രത്യേക പ്രത്യേക കാര്യങ്ങളുണ്ട്. അത് ഒന്ന് ഗുരുവായൂർ കേശവൻ, ഗജരാജൻ ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞ ആനയെ പറ്റിയിട്ടാണ് ആദ്യം ആരെങ്കിലും ചോദിക്കുക. 1921 ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം ഉണ്ടായ സമയത്ത് നിലമ്പൂർ കോവിലകത്ത് വെച്ചിട്ട് കോവിലകത്തിനും അവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾക്കും ജീവജാലങ്ങൾക്കും ആനകൾക്കും എല്ലാം അവരുടെ ക്യാമ്പിലുണ്ടായിരുന്ന ആനകളാണ് ഈ കേശവനാന. അപ്പോൾ ആ ആനകൾക്കൊക്കെ ഒരു കേടും കൂടാതെ കണ്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഗുരുവായൂർ നടക്കിരുത്തിക്കോളാം എന്ന് പ്രാർത്ഥിച്ച സമയത്ത് ടിപ്പു സുൽത്താനായിട്ടുള്ള യുദ്ധം അവസാനിക്കുകയും അവർക്ക് ആനകളെ സംരക്ഷിക്കാൻ പറ്റുകയും ചെയ്തു. അതുകൊണ്ട് അപ്പോൾ അതങ്ങനെ വന്നപ്പോൾ അവരന്ന് ആ ആനയെ ഇവിടെ ഇരുത്താൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്ത ഒരു മഹൽ വ്യക്തി ഉണ്ടായിരുന്നു, നമ്മളെ അഷ്ടപതി ജനാർദ്ദനൻ നെടുങ്ങാരുടെ അച്ഛൻ ഉണ്ണിരാജിത്തൻ തിരുമുൽപ്പാട്.
ഓ,
അപ്പോൾ അദ്ദേഹം നേരിട്ട് പറഞ്ഞ കഥാപാത്രങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഗുരുവായൂർ കേശവനെ കാട്ടിലും കേമന്മാരായിട്ടുള്ള ആനകൾ ധാരാളം ആ കാലത്തുണ്ടായിരുന്നു. ഈ ആനകളൊന്നും കേശവനോട് വന്നു കഴിഞ്ഞാൽ കേശവനായി വലിയ ആന. ഏത് ആനയുടെ അടുത്ത് വന്നാലും നടുക്കിൽ നിൽക്കുക കേശവൻ തന്നെയാണ്. അതിനെന്താ വെച്ചാൽ ചില ആനകൾ അതിന് ഭംഗിയുള്ള ആനകളുണ്ടോ, പത്മനാഭനൊക്കെ ഭംഗിയുള്ള ആനയാണ്. ആനയുടെ ഉയരത്തിലും പ്രാധാന്യം ഒപ്പാണ്, ഭംഗിയിലും ഒപ്പാണ്. ഉയരം നമ്മൾ അമ്പലത്തിൽ എഴുന്നള്ളിപ്പുകൾക്ക് ഉയരമാണ് പ്രധാനം. അത് ഭംഗിയുള്ള ആനകൾ ചിലപ്പോൾ അത് ചെറിയ ആനകളായിട്ട് നിൽക്കുന്നുണ്ടാവും. ആ കാലം മുതൽ തന്നെ കേശവനായ കാലം മുതൽ ഗുരുവായൂരത്തെ ഒരു എഴുന്നള്ളിപ്പാനയായിട്ട് മാറുകയാണ്. അന്ന് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേശവൻ, കുട്ടികൃഷ്ണൻ, ഭരതൻ എന്ന് പറഞ്ഞ മൂന്നാനകളാണ് ഉണ്ടായിരുന്നതെന്നാണ് എൻ്റെ അറിവ്. പിന്നെ ഏതെങ്കിലും വല്ലതും ഉണ്ടായിരുന്നതെന്ന് പറയാൻ പറ്റില്ല.
പഴയ പത്മനാഭൻ അതിന് മുമ്പാണ് അല്ലേ?
അതൊക്കെ കാര്യമാണ്.
അതിന് മുമ്പാണ്.
പഴയ ഉണ്ടായത് പഴയ കാലത്ത് അത് ശ്രേഷ്ഠനായിട്ടുള്ള അന്തസ്സിന് ഉയരം ഏറ്റവും ഗംഭീരമായിട്ടുള്ള ആനയാണ്. അത്ര ഭംഗിയിൽ കേശവനാനല്ല. കേശവനാനയ്ക്ക് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ കേശവൻ ഉയരവും കൂടും, എവിടെ ലക്ഷണവും എല്ലാം പത്മനാഭൻ കഴിക്കുന്നേ ഉള്ളൂ.
ഉയരും ലക്ഷണങ്ങളുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും ഉയരം കൊണ്ട് ഇതെല്ലാം കൂടി വെട്ടിക്കളഞ്ഞിട്ട് മേലെ കേശവനായി. അങ്ങനെയാണ്. അപ്പം അന്ന് പേര് കേട്ട ആനകൾ ഗ്രാങ്ങാട്ട് കേശവൻ, അതേമാതിരി പാല്യം കുട്ടി ഗംഗാധരൻ, കുട്ടികൃഷ്ണൻ, അങ്ങനെ പറഞ്ഞുള്ള പേര് കേട്ട പല പനവനാന, ഇങ്ങനെയുള്ള പല ആനകൾ, കാച്ചാങ്കുച്ചി ആന, അങ്ങനെയുള്ള ആനകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ആനകളെയൊക്കെ ഒരു സുപ്രഭാതത്തിലാണ് വെട്ടി വീഴ്ത്തിയിട്ട് ഗുരുവായൂർ താല്പര്യക്ക് ആദ്യമായിട്ട് ഈ ആനകളിലൊക്കെ നടക്കുന്ന കേശവനെ എഴുന്നള്ളിക്കുന്നത്.
ആ, കോലെഴുന്നള്ളിക്കുകയാണ്.
ഇത് ഈ ആനകളെക്കാളിലൊക്കെ മേലെ നിന്നിരുന്നു അന്ന് കേശവനായി നിന്ന് ആ അച്ഛനടക്കം പറഞ്ഞിട്ടുണ്ട്. അച്ഛനന്ന് താല്പര്യ സംഘം പ്രസിഡന്റായിരുന്നു ഇവിടെ. ഇപ്പം പല ആൾക്കാരെയും പ്രസിഡന്റ് സ്ഥാനത്ത് കേട്ടിട്ടുണ്ട്, അച്ഛൻ്റെ പേര് കേട്ടിട്ടില്ല.
അതുണ്ട്. അപ്പോൾ അന്ന് അച്ഛനാണ് പ്രസിഡന്റുള്ള തന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ താല്പര്യം പിള്ളേർ താല്പര്യം.
പിള്ളേര് താലപ്പൊലിയുടെ പിള്ളേര് താലപ്പൊലി
അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ ആന പിന്നെ ഏത് സ്ഥലത്ത് നിന്നാലും എഴുന്നേൽപ്പാന കേശവനായി. കേരളത്തിൽ കോഴിക്കോട്ടേക്കൊന്നും ആന പോയിരുന്നില്ല. ഈ ദൂരം വഴിയും പോയിട്ടില്ല. മറ്റേ വൈക്കത്ത് തമ്പുരാൻ കൊടുത്താണെന്നാണ് പറഞ്ഞത്. പത്മനാഭൻ്റെ വീരശൃംഖല അഷ്ടമി എഴുന്നേൽപ്പിന് കൊടുത്താണെന്നാണ് പറഞ്ഞത്.
വൈകിട്ട് അഷ്ടമി എഴുന്നള്ളിപ്പിന്.
അത് ഇപ്പോഴും ആ സ്വർണ്ണക്കുളത്തിന് മുകളിലുണ്ട്. അതിൻ്റെ മുകളിൽ നോക്കിയാൽ കാണാം.
അത് പഴയ പത്മനാഭന് കിട്ടിയ വീരശൃംഖലയാണ് പുതിയ ഇപ്പോഴത്തെ സ്വർണ്ണക്കോലത്തിന് എഴുന്നള്ളിച്ചിട്ടുള്ളത്.
അപ്പം ആനയ്ക്ക് വീരശൃംഖലയാണ് പഴയ ആ അതിൻ്റെ മുകളിൽ എഴുന്നള്ളിച്ച കോലം അല്ലേ. അപ്പോൾ അത് അങ്ങനെ കിട്ടിയതാണ്. അതുകൂടെ സൂക്ഷിക്കുന്ന ഇത് അതുള്ള കാലം മുതൽ ഞാൻ സ്വർണ്ണക്കോലം കാണുന്നതും ഞാൻ കണ്ടതുമുണ്ട്. പിന്നീട് എന്താ വെച്ചാൽ കേശവനാനയ്ക്ക് കാരണം പേര് കേട്ട ആനോട് വേറെ ഉണ്ടെങ്കിലും ഇതൊന്നും എഴുതെങ്കിൽ മരിക്കുന്ന വഴി ഗജരാജനായിട്ട് തന്നെയാണ് കേശവനാന മരിച്ചത്.
ഗജരാജനാണ്
പിന്നെ ആരുടെ കയ്യിലെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ഒന്നാം ഫസ്റ്റ് ക്വാളിറ്റി എന്നും പറയാൻ പറ്റില്ല. ഒരു ആനക്കാരനെ നമ്മുടെ പഴയ സ്വാമിയാരോണത്തിൽ വെച്ചിട്ട് നീരുകാലത്തൊരു മാഷ് നാരായണനായിരുന്ന ഒരാളെ അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്. എല്ലാവരും ആറെണ്ണമൊറ്റ പൊട്ടികളെ.
അത് കേശവന്റെ പാപ്പാൻ തന്നെ.
കേശവൻ്റെ പാപ്പന്മാർ മൂന്നാമത്തെ ആള്.
അത് ചട്ടക്കാരനായിരുന്നോ?
ആ എല്ലാവരും പറഞ്ഞ മാതിരി ഇയാളും പറഞ്ഞു നടന്നപ്പോൾ അയാൾ ഒറ്റയടി കൊടുത്തു.
മൂന്നാമനായിരുന്നു. ആ ആ
അന്ന് തന്നെ ആന എഴുന്നേക്കാൻ കൊണ്ടുപോയി എന്നാ തോന്നുന്നുണ്ട്.
ആ
അങ്ങനെ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ആനക്കാർക്ക് ആനയുടെ ഇഷ്ടത്തിനല്ലാണ്ട് വരാൻ പറ്റില്ല. അങ്ങനെ അറിയണം. അതേമാതിരി guruvayoor ekadasi അതും ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാന കാര്യമാണ്. അത് എങ്ങനെയാ വെച്ചാൽ മറ്റേ വൃശ്ചികമാസത്തിലെ വെളുത്ത ekadasi ദിവസം ആണ് ഈ guruvayoor ekadasi എന്നുള്ളത്. അത് രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് പാരണയ്ക്ക് പ്രധാനം, വെച്ചാൽ ദ്വാദശി വേണം.
ആ ആ
അതേമാതിരി മറ്റേ ഒരിക്കലിന് പ്രധാനമായിട്ടുള്ള ദിവസമാണ് വരിക. അങ്ങനെ രണ്ട് പക്ഷമുണ്ട്. അതിൽ നമ്പൂതിരിമാരാണല്ലോ അതൊക്കെ തീരുമാനിക്കുന്ന കാര്യമാണ്. നമ്പൂതിരിമാരെ വെച്ചാൽ ഒരു വിഭാഗം അതിന് ഭൂരിപക്ഷ ekadasi എന്നൊരു പേരും പറയും.
അതെ അതെ അതെ.
ആദ്യത്തെ ഒരു ഭൂരിപക്ഷം അത് പിറ്റേ ദിവസമാണെങ്കിലും ആദ്യത്തെ ദിവസം പറയാം. അങ്ങനെയുണ്ട്. അതാണ് കഴിഞ്ഞ വർഷം ഒരു ചെറിയ പ്രശ്നം ഇവിടെ ഉണ്ടായത് കഴിഞ്ഞ വർഷം.
ആ ആ
അപ്പോൾ 6:15 നാഴിക കാലത്തുള്ള ദിവസമാണ് ദ്വാദശി എന്ന് പറയാം.
ഓ,
6:15 നാല അല്ലെ എന്നാലും അന്നാ ekadasi എന്ന് പറഞ്ഞാൽ ekadasi എന്താ അങ്ങനെയൊക്കെ എന്ത് നാളല്ല, തിഥിയാണ്, തിഥി മാത്രമാണ്.
അത് നാളിന്റെ മാറ്റാണ്. ആ ആ ആ
അപ്പം അങ്ങനെ ഉണ്ടായില്ലേ. അതൊക്കെ ഗുരുവായൂരിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഈ രണ്ടാമത്തെ പക്ഷം അനുഭവിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞാലും ചില ദിവസം ദ്വാദശിയാണ് ekadasi ഉണ്ടായത് ഇവിടെ.
ഓ ഓ
അത് അന്ന് പറഞ്ഞ ജ്യോത്സ്യന്മാർ പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ലഹള ഉണ്ടായില്ല, അത് കാര്യമൊന്നും ഉണ്ടായില്ല, അത് കഴിഞ്ഞു. അപ്പോൾ അതൊരു പ്രധാന കാര്യമാണ്. അതേമാതിരി ആ ആനപ്പുറത്ത് എനിക്ക് ഒരു 15 വർഷം എഴുന്ന ഗുരുവായൂർ കേശവന്റെ പുറത്ത് 15 വർഷം കയറാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു.
ഗുരുവായൂർ കേശവന്റെ പുറത്ത്,
ശരി, ആദ്യത്തെ ഒരു 5-6 കൊല്ലം അമ്പലം കത്തുന്നത് വരെ ഉള്ള കാലം, 5-6 കൊല്ലം പോരാ കേട്ടോ, ഇതൊക്കെ കൂടുതലുണ്ട്. 62-ൽ ഞാൻ ആനപ്പുറം കയറി തുടങ്ങിയതാണ്.
ആ
62, 71-ലാണ് അമ്പലം കത്തുന്നത്. ആ 71 9 കൊല്ലത്തോളം 10 കൊല്ലത്തോളം ഞാൻ കോലം പിടിച്ചില്ല.
സ്ഥിരമായിട്ട് ആന.
പിന്നെ 6 കൊല്ലം കോലം പിടിച്ചു.
ആ
കോലം എഴുതുന്നത് ഈ ആന മരിക്കണമെന്ന് മുഴുവൻ നവമി ദിവസമാണ് ആന എഴുന്നള്ളിച്ചത്. എഴുന്നള്ളിച്ചു കംപ്ലീറ്റ് കഴിഞ്ഞു. ഒരു വിഷമമില്ലാണ്ട് എഴുന്നള്ളിപ്പ് കഴിഞ്ഞു പോയി. ദശമി ദിവസം രാത്രി, ഗുരുവായൂർ ദശമി ദിവസം രാത്രി എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്നു. കോലം വന്ന് എടുത്തു കൊടുത്തത് ഞാനാണ്.
ഓ ഓ അന്ന് ആനപ്പുറത്ത് ആരായിരുന്നു അപ്പം?
ആ അന്ന് അക്കാലപ്പള്ളി നാരായണ നമ്പൂതിരി എന്ന് പറഞ്ഞ ആള് എൻ്റെ ഒപ്പമുള്ള ഡ്യൂട്ടിക്കാരനാണ്.
ആ ആ അപ്പൊ അന്നും ഇതേപോലെ ശാന്തിയേറ്റവരാണ് അന്ന് ഓരോ ദിവസം.
അപ്പോൾ അദ്ദേഹമാണ് അത് അന്ന് അങ്ങനെയുള്ളൂ.
ആ അപ്പൊ അന്ന് തിരുമേനി അക്കാരപ്പള്ളിയാണ് ശാന്തിയേറ്റിട്ടുള്ളത്.
അല്ല, ഞാൻ ഉണ്ടായിരുന്നു അവിടെ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഈ സ്വർണ്ണക്കോലം കൊണ്ട് എളുപ്പത്തിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ബാലൻസ് ഉള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ സ്വർണ്ണക്കോലം പകുതി കനമില്ല. അത് നമ്മളാന തട്ടിട്ട് വലിയ കേസം തട്ടിട്ട് അതൊക്കെ എഴുതി രണ്ടാമത് വരുമ്പോൾ കനം കുറച്ച് വരും.
ആ മാറ്റം വരും. കാരണം കുറച്ച്.
മറ്റു കനമുണ്ട്, നല്ല പലകയാണ് എടുത്തങ്ങനെ ആടും അതിൻ്റെ മുകളിൽ അങ്ങനെ ഇതുണ്ട്.
ഓ
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അപ്പോൾ അന്ന ദിവസം എഴുന്നള്ളിച്ചു. നവമി ദിവസം, അഷ്ടമി ദിവസം ഞാൻ കോലെടുക്കുക.
ആ
അന്നാണ് ഞാൻ ആദ്യം എഴുന്നള്ളിച്ചത്. രണ്ടാമത് ഈ ഇദ്ദേഹം നവമി ദിവസം എഴുന്നള്ളിച്ചു. നവമി ദിവസം എഴുന്നള്ളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആരൊക്കെ ഞാൻ ഒരു വിഷമം എന്തോ ഉണ്ടെന്ന് തോന്നി, നോമ്പ് പോലെ തോന്നിയത്, നോമ്പായിട്ട് കാര്യമായിട്ടാണ് തോന്നിയത്.
ഒരു നോവ് പോലെ.
അപ്പോൾ വേലായുധനാരാണ് ആനക്കാരൻ.
ആ ചട്ടക്കാരൻ.
അപ്പോൾ ആനക്കാരൻ അപ്പോൾ അയാൾ പറഞ്ഞു, കോലം ഇറക്കുക നല്ലത്, അതിന് ബുദ്ധിമുട്ടാകുന്നുണ്ട്. ആനപ്പുറത്ത് നിന്ന് ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ, അത് വേണ്ട, ഇറക്കി കയറ്റിയാൽ മതി.
അത് എഴുന്നള്ളിപ്പ് തുടങ്ങിയതിന് ശേഷമാണോ?
ഇറക്കി തുടങ്ങിയേക്കുന്ന അവിടെ നീങ്ങിയില്ല.
പ്രദക്ഷിണം ചെയ്തിട്ടുണ്ടോ? ഇല്ല ഇല്ല.
ഏയ് കിഴക്കേ നടക്കുന്ന ഏറ്റവും ഞാനകത്ത് പോയിട്ടുള്ളൂ.
കോലം കയറ്റി എഴുന്നള്ളിക്കണു. ഓ ഓ ഓ
ഞാൻ അകത്ത് പോയിരുന്നു. അതെന്താ വെച്ചാൽ ഈ നവമി ദിവസം ഈ വിളക്ക് വെച്ചിട്ട് ആളെ തൊഴാനുള്ള സൗകര്യം ചെയ്യും വിളക്ക് സമയത്ത്.
ആ ആ അതെ.
അപ്പോൾ അതിന് വേണ്ടി ഒരു കാവലിനൊരാൾ വയ്ക്കണം. അത് ഞാൻ ഇരുന്ന് അവിടെ പോയിട്ട് അപ്പം എൻ്റെ അടുത്ത് ആൾ ആനയ്ക്ക് വയ്യാന്നാ പറഞ്ഞത്, കോലം ഇറക്കണം എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ കോലം ഞാൻ തന്നെ ഇറക്കിയത്, പേടിച്ച് വെച്ചു. അപ്പോൾ ഇയാളപ്പോഴേക്ക് തന്നെ പരിഭ്രമിച്ച് തുടങ്ങി ഒപ്പമുള്ള ആൾ. എന്നാലും അയാൾ ഇറങ്ങി. കുട്ടീഷാനുണ്ടായിരുന്നത് അതിൻ്റെ മുകളിൽ കയറ്റി.
ആ
അതെ കോലം എന്നിട്ട് എഴുന്നേറ്റ് ആനയെ കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ തന്നെ ആനയ്ക്ക് വയ്യായിട്ടുണ്ട്, അവിടെ കൊണ്ട് കെട്ടി. പിന്നെ തിന്നിട്ടും വെള്ളം കുടിച്ചതൊന്നുമില്ല.
ഇല്ല.
പിറ്റേ ദിവസം രാവിലെ ഒരു ദിവസവും 4 മണിക്കൂറും പിന്നെ നീങ്ങി അങ്ങോട്ട്. ഒരു ദിവസം 24 4 28 മണിക്കൂർ കഴിയുമ്പോൾ ആന നേരെ ഗുരുവായൂരപ്പനെ തൊഴുതണ മാതിരിയാണ് തൊഴുത് അവിടെ കിടക്കുന്നത്, നമസ്കരിച്ച മാതിരി കിടക്കുന്നത്.
നമസ്കരിച്ച പോലെ.
അങ്ങനെ ഉണ്ടായത് കേശവൻ്റെ കാര്യം. അപ്പോൾ കേശവനെ ആരും മറക്കണ ആനയല്ല, എല്ലാവർക്കും ഒരു തൃപ്തിയായിട്ടുള്ള ഒരു ആന തന്നെയാണ്. പക്ഷെ എന്നാൽ പേരിലും ആകാരത്തിലും പ്രാകാരത്തിലും അറിയില്ല നമ്മൾ, അളവിലും കൂടും ഭംഗിയിലും ഒട്ടും മോശമില്ലാത്ത ആനയാണ്. പിന്നെ പിന്നെ ആന സംരക്ഷണം, ആന പരിപാലനം, ആന ചികിത്സ എന്നുള്ള കാര്യത്തിലൊക്കെ ഇന്ന് കേരളത്തിലേതല്ല ഇന്ത്യയിലല്ല ലോകത്തിലെ തന്നെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് മേടിച്ച ആളാണ്. നമ്പർ 1 AC.
അല്ല, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോ തിരുമേനി മുഖാന്തരം ഒരുപാട് ആനകൾ ദേവസ്വത്തിലേക്ക് നടയിരുത്താൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ തിരുമേനിയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുള്ള ആനകളുണ്ടല്ലോ, അതിനെ പറ്റിയിട്ടൊന്ന്.
ആ ആ ഞാൻ പറഞ്ഞു, ഞാൻ അത് പറയാം. അപ്പോൾ ഒരു ആന ഒരു വാങ്ങാൻ എനിക്ക് കുട്ടിക്കാലം പോലെ മോഹമുണ്ട്. ആന വാങ്ങാൻ.
aanakambam കുട്ടിക്കാലം മുതലേ ഉണ്ടല്ലോ അല്ലെ?
അത് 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 ദിവാകരൻ നമ്പൂതിരിപ്പാട്, ദിനേശൻ നമ്പൂതിരി അച്ഛൻ ചേന്നാസ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചെയ്യാൻ കുട്ടിക്കാലത്ത് ഞങ്ങൾ രണ്ടാളും അടുത്തടുത്ത വീടായിരുന്നു അവിടെ.
ചേന്നാസ്. ആ ആ
അപ്പോൾ പോവും. അപ്പോൾ അദ്ദേഹം പറയും ഓരോ കാര്യങ്ങൾ പറയും, അതൊക്കെ ഞാൻ കേൾക്കും. എനിക്കതൊക്കെ ഇപ്പോഴത്തെ കാര്യം ഓരോ കാലത്ത് ഓരോന്ന് ഓർമ്മ വരുമ്പോൾ എനിക്ക് നല്ലോണം തോന്നുന്നുണ്ട്, നിശ്ചയുണ്ട്, അത് മനസ്സിലാവുന്നുണ്ട്. അതിപ്പോൾ പ്രയോഗിക്കാനുള്ളൊരു അവസരമായി ഇപ്പോൾ ഈ ചികിത്സ തുടങ്ങിയപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പല കാര്യങ്ങളും ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇനി അതിപ്പോഴായിട്ടല്ലോ 3 കൊല്ലം 10-ാം വാർഷിക കൊല്ലം പുതിയ ചികിത്സാ കേന്ദ്രത്തിൻ്റെ.
നമ്മള് ചികിത്സയിലേക്ക് ഇപ്പോഴത്തെ ഈ കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നതിലേക്ക് കടന്നു വരാം. അതെ അതെ അതെ. ഓ ഓ
അപ്പോൾ അവിടേക്ക് എത്തട്ടെ ഒരു മിനിറ്റ്. അങ്ങനെ മറ്റുള്ള ആനകളെ ഈ ആനയെ വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ ഒന്നിച്ചാൽ ലക്ഷം ഉറുപ്പ്യ എൻ്റെ കയ്യിൽ ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു ആ കാലത്ത്. അപ്പം എനിക്ക് വാങ്ങാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അത് ഓരോ ആവശ്യത്തിന് ബിൽഡിംഗ് പണിയാണ്, കാറ് വാങ്ങുകയാണ്, ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. വെറും 60,000 റുപ്യ കയ്യിലാ സമയത്താണ് അതിൻ്റെ യോഗം വന്നത്.
അത് എത്ര വയസ്സിലായിരിക്കും തിരുമേനിയുടെ?
എൻ്റെ 30 40 വയസ്സ്, 40 വയസ്സ്.
40 വയസ്സിൽ.
അപ്പം എനിക്ക് കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന
അന്നൊക്കെ ആനയ്ക്ക് ഏകദേശം നല്ലൊരു ലക്ഷണത്തെ കൊമ്പന് എത്ര വില വരും അന്നൊക്കെ?
ഒരു റുപ്യ താഴെ ഉള്ളൂ.
ആ
ആ ഞാൻ 90 റുപ്യക്കാണ് ആദ്യം ആന വാങ്ങിയത്. അത് കുറച്ച് പ്രായമുള്ള ആനയായിരുന്നു.
ഓ, അതെവിടുന്നാ കൊണ്ടുവരുന്നത്?
അത് കോട്ടയത്ത്, കോട്ടയം ഭാഗത്ത് പാമ്പാടി അവരെ വന്നു.
കോട്ടയത്ത് നിന്ന്, പാമ്പാടി ഭാഗത്തു നിന്നാണ്.
ഒന്നും എനിക്ക് ആനയൊന്നുമില്ല പാമ്പാടിക്കാർക്ക്.
ഇപ്പോഴത്തെ പാമ്പാടിക്കാർക്കാണ്,
പാമ്പാടിക്കുണ്ട്, പുതുപ്പള്ളിക്കില്ല.
പുതുപ്പള്ളിക്കില്ല,
പാമ്പാടിക്കുണ്ട്. പാമ്പാടി വിജയൻ്റെ ഉടമസ്ഥൻ്റെ കെയർ ഓഫിലാണ് ഞാൻ വാങ്ങിയത്.
വാങ്ങി കൊണ്ടുവരുന്നത്.
അതിവിടെ കൊണ്ടുവന്നു.
എന്നിട്ട് നേരെ ഇവിടെ ഇല്ലത്താണോ അന്ന് കെട്ടലൊക്കെ?
അപ്പോൾ
ആന കെട്ടലൊക്കെ ഇവിടെ ഇല്ലത്തെ ബാക്കിൽ തന്നെ.
ഈ ബാക്കിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ആനയെ ആർക്കും പറ്റിയില്ല. എന്താ ആന മേടിച്ചത്, എന്താ ആന മേടിച്ചത്, ഇത്ര വലിയ ശങ്കരനായ ആനക്കാരനായിരുന്നു വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ലക്ഷ്മണനാനെ വന്ന് റിട്ടയർ ആയപ്പോൾ ഞാൻ വെച്ചു. ശങ്കരനായർക്ക് കൊണ്ടുവരാൻ മടി, അങ്ങനെയായി. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എന്നാ കൊല്ലം മേടിക്കാൻ വന്നു. അത് പിന്നത്തെ കൊല്ലം ഞാൻ 2,00,000 65,000 റുപ്യക്ക് വലിയ കേശവനെ മേടിച്ചു.
ഓ ഓ.
അതിവിടെ കയറി ഉടനെ കുറച്ച് ആനകൾ വന്നു. എൻ്റെ കാൽവരിയുടെ ഗുണം.
ഏറ്റവും കൂടുതൽ ആന എത്ര എണ്ണം വരെ തിരുമേനിയുടെ കൈവശം ഉണ്ടായിട്ടുണ്ട്?
ഞാൻ എട്ട് ആന വരെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു.
8 ആന വരെ തിരുമേനിയുടെ കയ്യിലുണ്ടായിട്ടുണ്ട്.
5 ആനയെ ഞാൻ ഗുരുവായൂരപ്പൻ്റെ ആനയെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഓ ഓ.
അപ്പോൾ അഞ്ചാമത്തെ ആനയും കഴിഞ്ഞ് 6 ആനയൊക്കെ നോക്കുമ്പോൾ കൊടുക്കാനുള്ള ശ്രമം ആയി. അപ്പോൾ ഇവർ പറഞ്ഞു ആ ആനയായിക്കോട്ടെ, ഈ ആനയായിക്കോട്ടെ, മറ്റാനയായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി ഓരോ ആൾക്കാർ, അഭിപ്രായക്കാർ. അപ്പോൾ ഞാൻ മേശാന്തിയോട് നറുക്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ നറുക്കെടുത്തപ്പോൾ ആദ്യം കിട്ടിയത് കേശവൻ എന്ന് വേറെ ആനയുണ്ടായി.
ആ
കേശവനല്ല അതിൻ്റെ പേര്, പിന്നെ കേശവനായതാ. അപ്പോൾ ആ ആനയെ അയാളോ നോക്കിയപ്പോൾ പറഞ്ഞു, ഏയ് വലിയ അത് പറ്റില്ല പറഞ്ഞു പണിക്കർ.
ആ
അതന്നെ ജ്യോത്സ്യനല്ല കേട്ടോ, ഡോക്ടർ, ഫിറ്റ്നസ്സിന്.
ആ പണിക്കർ ഡോക്ടർ. ആ പണിക്കർ ഡോക്ടർ.
അപ്പോൾ ഒരു കണ്ണിൻ്റെ ലേശം കുഴപ്പമില്ല, അത് വേണ്ടതാണ്. നല്ല ആന കയ്യില്ല, അതാ കുറച്ചുകൂടെ ചോദിച്ചിട്ടുണ്ട്. തന്ത്രിയും ചോദിച്ചു, ഡോക്ടറും ചോദിച്ചു.
ഓ ഓ.
അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താ വേണ്ടതെന്ന്.
ആ
ഇപ്പോൾ നമുക്ക് 6 എണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ ബാലറാം ചെല്ലു 6, അത് ഇതുകൊണ്ടാണെന്ന് അറിയാം, അതൊന്നുമല്ല, അതിന് ശേഷം ഞങ്ങൾ നോക്കിയത് തന്നെ.
ആ ഉം.
ആറാമത്തെ ആന, 6 ആന, 5 ആന 12. ഈ 5 ആന ഉള്ള സമയത്ത് ഞാൻ വിചാരിച്ചു ഇരുത്തിയത് 6 ഒന്ന് പോയി എന്ന്. അങ്ങനെ ഞാൻ നോക്കിച്ചു, ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചു. അപ്പോൾ പറഞ്ഞു എന്നോട്, ഏതായാലും ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞു. അമ്മയും പറഞ്ഞു ഇന്ന് നമുക്ക് പറ്റും, 6 ഒന്നിനെ കൊടുത്താൽ മതി. കേശവനാനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ആന വേണമെന്നാ പറഞ്ഞത്, എന്താ വേണ്ടത് ചോദിച്ചു. ഇപ്പം ഇതേ കൊടുക്കാം, നമുക്കിനി ആന വേറെ ഉണ്ടാവും, ഇനി വേറെ ആനകളുണ്ടാവും, ഇത് ഗുരുവായൂരപ്പന് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ അമ്മടെ ഒരു വാക്ക് പറയാ, അമ്മടെ 70-ാം പിറന്നാളിൻ്റെ ദിവസം കണക്കായിട്ടാണ് ആന നടയിരിച്ചത്.
ഭഗവാനെ നടരുത്തി.
അപ്പോൾ അത് നടയിരിച്ച ശേഷം എനിക്ക് ആന കുറയുന്നില്ല. പിന്നെ 8 ആന വരെ എത്തി. 2-3 കൊല്ലം 8 ആന ഉണ്ടായി.
ഓ,
പിന്നെ കച്ചവടമായി, വാങ്ങുക വിൽക്കുക, അത് നിയമത്തിനൊക്കെ തടസ്സമില്ല. വാങ്ങും വിൽക്കും, വാങ്ങും വിൽക്കും.
അന്ന് ഇത്ര പ്രശ്നങ്ങളില്ലല്ലോ അല്ലെ നിയമപരമായിട്ട്?
ഇല്ല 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 ഇല്ല. എന്നാലും 5 ആന കുറഞ്ഞില്ല.